സാമ്രാജ്യത്വത്തിന്റെ പിന്തുണയോടെ അറബികളെ പുറത്താക്കി പലസ്തീനിൽ ഒരു ജൂതരാഷ്ട്രം സ്ഥാപിക്കാനുള്ള രാഷ്ട്രീയ സൈനിസത്തിന്റെ പരിശ്രമങ്ങളെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും സ്വതന്ത്ര ഇന്ത്യയും അതിശക്തമായി എതിർത്തു. ഒന്നാം ലോക യുദ്ധാനന്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ പലസ്തീനിൽ ബ്രിട്ടീഷ് മാൻഡേറ്ററി ഭരണം സ്ഥാപിക്കപ്പെട്ടു. പാപകരമായ സാമ്രാജ്യത്വം എന്നാണ് ബ്രിട്ടീഷ് മാൻഡേറ്റിനെ ഗാന്ധിജി വിശേഷിപ്പിച്ചത്. പലസ്തീനിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനും ജൂത കോളനിവൽക്കരണത്തിനു നേരെ അറബികൾ നടത്തിയ സമരങ്ങൾക്ക് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം പിന്തുണ നൽകി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് മുപ്പത്തിയൊൻപത് കാലത്തെ അറബ് ഉയർപ്പിന് പിന്തുണ നൽകിക്കൊണ്ട് സെപ്റ്റംബർ ഇരുപത്തിയേഴ് പലസ്തീൻ ദിനമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആചരിക്കുകയുണ്ടായി. ഹിറ്റ്ലറുടെ വംശീയ ഉന്മൂലനത്തിൽ ഗാന്ധി നെഹ്റു അടക്കമുള്ള ദേശീയ നേതാക്കളെല്ലാം അതിശക്തമായി പ്രതിഷേധിക്കുമ്പോഴും പലസ്തീനിലെ ജൂത കോളനീകരണത്തെ അവർ എതിർത്തു പോന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെയും പിന്നീട് അമേരിക്കയുടെയും പിന്തുണയോടെ അറബികളുടെ ഭൂമി കൈവശപ്പെടുത്തി സ്ഥാപിച്ച കോളനി രാഷ്ട്രമെന്ന നിലയിലായിരുന്നു ഇസ്രായേലിനെ ഇന്ത്യ കണ്ടിരുന്നത്. തന്മൂലം ഇസ്രായേൽ രൂപമെടുത്ത് രണ്ടു വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത് സെപ്റ്റംബർ പതിനേഴിൽ മാത്രമാണ് ഇന്ത്യ അവരെ അംഗീകരിക്കുന്നത്.